Hello, A Z B അക്കാഡമിയുടെ യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ചിഞ്ചുമ. നമ്മുടെ N T P C graduate level exam അവസാനിക്കാറായിട്ടുണ്ടല്ലേ? കുറച്ച് ദിവസങ്ങളും കൂടി ഉള്ളൂ എക്സാം. സോ നമ്മുടെ ഇന്നത്തെ സെഷൻ റീസണിങ്ങിലെ കുറച്ച് മിസ്ലേനിയസ് സെഷനാണ്. ശരി, ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. അപ്പോൾ എന്താണ്? Select the option that is related to the third term in the same way second related to the first, അല്ലെ? ഈ രണ്ട് ടേം തമ്മിൽ എന്തോ ഒരു റിലേഷൻ ഉണ്ട്. അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ ഈ മൂന്നാമത്തെ ടേം തന്നിട്ടുള്ള ഓപ്ഷനിൽ ഏത് ഓപ്ഷൻ ആയിട്ടാണ് റിലേറ്റഡ് ആയിരിക്കുന്നത്? അപ്പൊ നമുക്ക് ഫസ്റ്റ് ടു ടേംസ് എങ്ങനെയാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കണം അല്ലെ? ശരി, എന്താണ് ഫസ്റ്റ് ടേം? എന്താണ്? എഫ് ഇ എ എൽ ആണ്. അതിൻ്റെ കൂടെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വേർഡ് അത് എന്താണ്? അതൊന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. ഫസ്റ്റ് ടേമിൽ തന്നിട്ടുള്ള എല്ലാ ലെറ്റേഴ്സും നമ്മുടെ സെക്കൻഡ് ആ റിലേറ്റഡ് ആയിട്ടുള്ള വേർഡിലും കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? എല്ലാ ലെറ്റേഴ്സും ഉണ്ട്, ജസ്റ്റ് ഒരു അറേഞ്ച്മെന്റ് പ്രശ്നം മാത്രമേ ഉള്ളൂ. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, ആ ലാസ്റ്റ് ടേംസ് ക്രോസ് ആയിട്ടാണ് എങ്കിൽ മിഡിൽ ടേംസ് എന്താ അതേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത് അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചിട്ടുള്ള ഇ എ കെ ടി എന്ന് പറയുന്ന ടേമിന്റെ റിലേഷൻ എങ്ങനെയായിരിക്കും? ആ ലാസ്റ്റ് ടു ഫസ്റ്റും ലാസ്റ്റും എന്താണ് ക്രോസിന് വരണം, ഇന്റർചേഞ്ച് ചെയ്ത് വരും അല്ലെ? ടി ഇ വരും. നമ്മൾ നോക്കിക്കഴിഞ്ഞ ഓപ്ഷനിൽ ടി വരുന്ന ഓപ്ഷൻ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കി ചെയ്ത് നോക്കേണ്ട ആവശ്യമേ ഇല്ല. അത് തന്നെയായിരിക്കും നിങ്ങളുടെ ഉത്തരം. ഇനി എയും കെയും അതേ കണക്ക് കൊടുക്കുക. എന്താണ് ആൻസർ? ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കി, ഒരു സ്റ്റെപ്പ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഓപ്ഷനിലോട്ടൊന്ന് നോക്കുക. ആ ഫസ്റ്റ് ടേം ഒരു ഒരു ഓപ്ഷനിൽ മാത്രമേ ഉള്ളൂ എങ്കിൽ ബാക്കി ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങളുടെ സമയം പോകുന്ന പരിപാടിക്ക് നിങ്ങൾ പോകരുത് കേട്ടോ. നമുക്ക് എത്ര പെട്ടെന്ന് ആൻസർ കിട്ടാമോ ആ രീതിയിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ശരി, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് തന്നിട്ടുള്ളത്? Select the option in which numbers are related in the same way as in the set. അപ്പോൾ മൂന്ന് സെറ്റ് നമ്പേഴ്സ് തന്നിട്ടുണ്ട് അല്ലേ? മൂന്ന് സെറ്റ്സ് ഓഫ് നമ്പേഴ്സ് നമുക്ക് തന്നിട്ടുണ്ട്. ആ മൂന്ന് സെറ്റിലെ നമ്പേഴ്സും പരസ്പരം ഏതോ രീതിയിൽ കോമൺ ആയിട്ട് ഏതോ രീതിയിൽ റിലേറ്റഡ് ആണ്, അല്ലെങ്കിൽ ആ ഒരു സെറ്റിൽ തന്നിരിക്കുന്ന ഓപ്പറേഷൻസ് തന്നെയാണ് ബാക്കി രണ്ട് സെറ്റിലും ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഓപ്പറേഷൻസ് എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്ത് സിമിലർ ആയിട്ടുള്ളത് നിങ്ങളുടെ ഓപ്ഷനിൽ നിന്നും നോക്കി എഴുതുക. ശരി, നമ്മുടെ ഫസ്റ്റ് സെറ്റിനകത്ത് നമുക്ക് നോക്കുമ്പോൾ തന്നെ ആ ഫസ്റ്റ് മൂന്ന് സെറ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ആ ഫസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് എന്താണ്? ക്യൂബ് ആണെന്ന് മനസ്സിലായി അല്ലെ? മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്തിന്റെ ക്യൂബാണ്? അത് ഏഴിന്റെ ക്യൂബാണ്. അറുപത്തിനാല് നാലിന്റെ ക്യൂബാണ്. ഇരുപത്തിയേഴ് മൂന്നിന്റെ ക്യൂബാണ്. അപ്പൊ ഫസ്റ്റ് സെറ്റ് ക്യൂബാണ്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഓപ്ഷനിൽ ആൻസർ കിട്ടും. നോക്കിക്കോളും. ഇരുപത്തിയെട്ട് എന്തിനേലും ക്യൂബാണോ? അല്ല. എൺപത്തിയൊന്ന് ക്യൂബാണോ? അല്ല. അറുപത്തിമൂന്ന് ക്യൂബാണോ? അല്ല. ബാക്കിയുള്ളത് ആരാണ്? ഇരുന്നൂറ്റി പതിനാറ് എന്തിന്റെ ക്യൂബാണ്? ആറിന്റെ. മൊത്തം ചെയ്ത് പോലും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് ആൻസർ കിട്ടി. കണ്ടോ? നമ്മൾ ആ ഒരു ജസ്റ്റ് ഹാർഡ്ലി നമ്മളൊരു അഞ്ച് ആറ് സെക്കൻഡ് എടുത്തിട്ടുണ്ടാവും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് ബാക്കിയുള്ളത് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോ ഫസ്റ്റ് ഉള്ളത് എന്തായിരുന്നു? ക്യൂബ് ആയിരുന്നു അല്ലെ? സെക്കൻഡ് ഉള്ളത് എന്താണ്? ഫസ്റ്റ് തന്നിട്ടുള്ളത് എന്താണ്? ഏഴിന്റെ ക്യൂബ്, നാലിന്റെ ക്യൂബ്, മൂന്നിന്റെ ക്യൂബ്. സെക്കൻഡ് തന്നിട്ടുള്ളത് മുപ്പത്തിയാറ്, പതിനാറ്, ഇരുപത്തഞ്ച്. എല്ലാം സ്ക്വയർ നമ്പേഴ്സ് ആണ് അല്ലെ? എന്ത്? ആറിന്റെ സ്ക്വയർ വന്നിട്ടുണ്ട്. Then എന്താണ്? നാലിന്റെ സ്ക്വയർ, അഞ്ചിന്റെ സ്ക്വയർ. അപ്പൊ ആദ്യത്തെ നമ്പർ ക്യൂബാണ്, ആദ്യത്തെ നമ്പർ ക്യൂബാണ്, രണ്ടാമത്തെ നമ്പർ സ്ക്വയർ ആണ്, മൂന്നാമത്തത് നോക്കിയേ ഏഴും ആറും. അവിടെ തന്നിട്ടുള്ള ടേംസ് ഏഴും ആറും, ഏഴും ആറും കൂട്ടുമ്പോൾ പതിമൂന്ന്, നാലും നാലും കൂട്ടുമ്പോൾ എട്ട്. ഇവിടെ മൂന്നിന്റെ ക്യൂബ് അഞ്ചിന്റെ സ്ക്വയർ, മൂന്ന് അഞ്ച് കൂട്ടുമ്പോൾ എട്ട്. ആ ഒരു പാറ്റേൺ ആണ് അവിടെ ഫോളോ ചെയ്യുന്നത്. നമുക്ക് ഓൾറെഡി ആൻസർ കിട്ടി. നമ്മൾ ആ പാറ്റേൺ എന്താണ് എന്ന് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇത് എടുത്തത്. അപ്പൊ ഇരുന്നൂറ്റി പതിനാറ് അറുപത്തിനാല് പതിനാല്, ആറിന്റെ ക്യൂബ് സ്ക്വയർ എട്ടിന്റെ സ്ക്വയർ, ആറ് പ്ലസ് എട്ട് എന്താണ്? പതിനാല്. അപ്പൊ എങ്ങനെയാണ് ആ പാറ്റേൺ എന്നുള്ളത് നിങ്ങൾക്ക് കിട്ടിയല്ലോ. ക്വസ്റ്റ്യൻ കിട്ടി, ആൻസർ കിട്ടിക്കഴിഞ്ഞ് ഒരു ഒരു സെറ്റിനെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നേരെ ഓപ്ഷനോട്ട് പോകുക. ഓപ്ഷനിൽ നിന്ന് പിക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ പിക്ക് ചെയ്തിട്ട് തൊട്ടടുത്ത ക്വസ്റ്റിന് വേഗം പോവുക. ഫുള്ള് ചെയ്ത് നോക്കി നമ്മുടെ സമയം കളയാൻ നിൽക്കരുത്. Okay, next question, question number three. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ നിങ്ങൾ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോ എന്താണ്? ടേബിൾ is related ഒരു നമ്പർ തന്നിട്ടുണ്ട് അല്ലേ? അത്യാവശ്യം വലിയ നമ്പറാണ്. അപ്പൊ അഡീഷനും കാര്യങ്ങളും ഒന്നുമല്ല, എന്തോ ഒരു കോഡാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ശരി, നമുക്ക് നോക്കാം തന്നിട്ടുള്ള കോഡ് എന്താണെന്ന് നോക്കാം. അപ്പൊ നമ്മുടെ നമ്പർ തന്നിട്ടുള്ള വേർഡ് ടേബിൾ ആണ് അല്ലെ? ടേബിളിന്റെ കോഡ് എഴുപത്തിരണ്ട് അറുപത്തിരണ്ട് അൻപത്തൊന്ന് അൻപത്തിരണ്ട്. ഇതാണ് നമ്മുടെ കോഡ്. നമുക്കൊരു പിടിയും കിട്ടുന്നില്ല കോഡ് നോക്കിയിട്ട്. ശരി, എഴുപത്തിരണ്ട്. ഇപ്പൊ നമ്മൾ ആൽഫബറ്റിന്റെ പൊസിഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും എഴുപത്തിരണ്ട് വരില്ല. അങ്ങനെയാണെങ്കിൽ ഏഴ് കൊടുക്കാം, ഇരുപത്തി ആറ്, ഇരുപത്തഞ്ച്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്. നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട്. നമ്മുടെ ടേബിൾ ആൽഫബറ്റും അഞ്ച് ആൽഫബറ്റ് ഉണ്ട്. ശരി, ടേബിളിന്റെ പൊസിഷൻ, ടേബിളിന്റെ എന്താണ് ആൽഫബറ്റിക്കൽ പൊസിഷൻ എടുക്കുമ്പോൾ പൊസിഷൻ നമ്പർ ടിയുടെ പൊസിഷൻ നമ്പർ എന്താണ്? നമ്മൾ പണ്ട് കഴിഞ്ഞ ഒരു ഫസ്റ്റ് സെഷനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇജോട്ടി വെച്ചിട്ട് ടിയുടെ പൊസിഷൻ ഇരുപതാണ്, പക്ഷെ നമ്മുടെ കയ്യിലുള്ളത് ഏഴാണ്. സോ ആ നമ്പർ കുറഞ്ഞു വരിക വന്നത് അല്ലേ? അപ്പൊ കുറഞ്ഞു വരണമെങ്കിൽ ഒന്നെങ്കിൽ അത് ഇൻവേഴ്സ് ഓപ്പോസിറ്റ് ആൽഫബറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. ടിയുടെ ഓപ്പോസിറ്റ് എന്താണ്? ടിയുടെ ഓപ്പോസിറ്റ് ആൽഫബറ്റ് ഏതാണ്? ടി ഗോട്ടെന്ന് ഓർത്തു വെക്കാം അല്ലെ? ടി ടിയുടെ ഓപ്പോസിറ്റ് ജി ആണ്. എയുടെ ഓപ്പോസിറ്റ്, എയുടെ തൊട്ട് ഓപ്പോസിറ്റ് സെഡ് വരും. ബി ബോയ് എന്ന് ഓർത്തു വെക്കാം, വൈ വരും. എൽ ലവ് എന്ന് ഓർത്തു വെക്കാം, എല്ലിൻ്റെത് ഒ വരും. എന്താണ് എൽ ഒ വി ഇ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടെണ്ണം കിട്ടും, എൽ ഒയും വരും വി ഇയും വരും അല്ലെ? സോ എല്ലിൻ്റെത് ഒ ഓൾറെഡി ഇ ഇവിടെ വന്നിട്ടുണ്ട്, ഇയുടെ എന്താണ്? വി ആണ്. അപ്പൊ ഇനി ഇതിന്റെ പൊസിഷൻ നോക്കിക്കേ, ജിയുടേത് ഏഴാണ് അല്ലെ? ജിയുടേത് ഏഴാണ്. സെഡ് ഇരുപത്തി ആറ്, വൈ ജോട്ടിയിൽ നിന്ന് നമുക്ക് കിട്ടും ഇരുപത്തി അഞ്ച്. ഓടെ പൊസിഷൻ ഓടത് പതിനഞ്ച്. Then ഈ വിയുടേത്, വി എങ്ങനെ ഓർത്തു വെക്കുന്നത്? യു വി ഡബ്ല്യു ഓർത്തു വെക്കുക, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. സോ വിയുടെ പൊസിഷൻ ഇരുപത്തി അല്ല ഇരുപത്തി രണ്ട് അല്ലെ? അത് തന്നെയാണ് നിങ്ങളുടെ ചോദ്യത്തിലും തന്നിട്ടുള്ളത്. അപ്പൊ ചോദ്യം എന്താണ്? തന്നിരിക്കുന്ന വേർഡിന്റെ ഇൻവേഴ്സ് ആൽഫബറ്റ്, ഓപ്പോസിറ്റ് ആൽഫബറ്റ് എടുക്കുക, അതിന്റെ പ്ലേസ് വാല്യൂ ആണ് നിങ്ങളുടെ ചോദ്യത്തിൽ തന്നിട്ടുള്ളത്. ശരി, ശരിയാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ക്വസ്റ്റ്യനിലുള്ള രണ്ടാമത്തെ വേർഡ് ഏതാണ്? രണ്ടാമത്തെ വേർഡ് ഫോംസ് ആണ് അല്ലെ? ഫോംസ്. അപ്പൊ എഫിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഫുള്ളായി, വയറ് ഫുള്ളായി എന്നൊക്കെ ഓർത്ത് വെക്കാം. എഫിന്റെ ഓപ്പോസിറ്റ് യു ആണ്. ഓ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞു ലവ് ഓർമ്മയുണ്ടെങ്കിൽ ഓട കിട്ടും, ഓടത് വി ആണ്. ആറിൻ്റെത് ആറ് അയ്യർ the great movie ഓർത്ത് വെച്ചാൽ മതി അല്ലേ? ഐ ആറിൻ്റെത് ഐ ആണ്. എം എമ്മിൻ്റെത് എൻ ആണ്. എമ്മിന്റെ ലാസ്റ്റ് നമുക്കറിയാം അല്ലെ? എമ്മിൻ്റെത് എൻ ആണ്, എയുടേത് ഇസഡ് ആണ്, നമുക്ക് ഓർത്തു വെക്കാൻ പറ്റും. ഇനി S, His Highness Abdulla film ഓർത്തു വെക്കാം അല്ലെ? H S. ശരി, ഇനി യുവിന്റെ യുവിന്റെ നമ്പർ തൊട്ട് നമ്മൾ പറഞ്ഞു യു വി ഡബ്ല്യു ഇങ്ങനെ ഓർത്തു വെക്കുക, ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. അങ്ങനെയാണെങ്കിൽ യുവിൻ്റെത് ഇരുപത്തിയൊന്ന്. ശരി, ഇരുപത്തിയൊന്ന് വരുന്ന ഓപ്ഷൻ ഒരെണ്ണവേ ഉള്ളൂ അല്ലേ? ഒരു ഓപ്ഷൻ മാത്രമല്ലേ ഉള്ളൂ ഇരുപത്തിയൊന്ന് വരുന്നത്. ഓക്കെ, നമുക്ക് ചെയ്ത് നോക്കാം. ശരി, ഈയിടത് ഈയിടത് ഓ ഓടത് ഇ അല്ലല്ലോ, എങ്ങനെയാ നമ്മൾ പഠിച്ചത്? L O V E, L O V E ആണ്. ഓ വരുന്നത് എന്താണ്? എൽ ആണ് വരുന്നത് അല്ലെ? ഓടത് എൽ ആണ്. അപ്പൊ എല്ലിന്റെ എല്ലിന്റെ പൊസിഷൻ എന്താണ്? എല്ലിന്റെ പൊസിഷൻ വരുന്നത് പന്ത്രണ്ടാണ്. അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. That's okay, കുഴപ്പമില്ല.
അപ്പോ എല്ലിന്റെ എല്ലിന്റെ പൊസിഷൻ എന്താണ് വരുന്നത്? എല്ലിന്റെ പൊസിഷൻ എന്താണ്? പന്ത്രണ്ട്. ഐയുടെ ഐ എന്താണ്? ഐ ഇങ്ങനെ ഓർത്ത് വെക്കുക. ഐ നമ്മൾ ഇങ്ങനെയാണ് എഴുതുന്നത് അല്ലെ? ഐ ഒൻപത്, ഒൻപത് വരും. അടുത്തത് അടുത്ത എന്താണ്? എൻ. എന്നിന്റെ എന്താണ്? പതിനാല്. എം പതിമൂന്നാണ്, തൊട്ടടുത്തതാണ് എൻ വരുന്നത് പതിനാല്. ഇനി ഹെച്ചിൻ്റെത്, ഹെച്ച് എങ്ങനെയാ നമ്മൾ ഓർത്തു വെക്കുന്നത്? ഹെച്ച് എങ്ങനെയാണ്? ഹെച്ച് എങ്ങനെയാണ് നമ്മൾ ഓർത്തു വെക്കുന്നത്? ആ ഹെച്ച് നമ്മൾ എഴുതുന്നത് ഇങ്ങനെയാണ് അല്ലെ? അപ്പൊ ആ മുകളും താഴെയും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തായി? എട്ടായി. അപ്പൊ ഹെച്ചിന്റെ നമ്പർ എട്ട്. അപ്പൊ ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് എന്താ ഒൻപത് പതിനാല് എട്ട്. അപ്പൊ നമ്മുടെ ആ ഓക്കെ ഇവിടെ ഇരുപത്തി ഒന്ന് കൊടുക്കാം കേട്ടോ. ഇരുപത്തൊന്ന് പന്ത്രണ്ട് ഒൻപത്. ഓ സോ നിങ്ങളുടെ ക്വസ്റ്റ്യൻ അല്ലല്ലോ അത്. ശരി, നിങ്ങളുടെ ക്വസ്റ്റ്യൻ നിങ്ങളുടെ ക്വസ്റ്റ്യൻ നമ്മൾ ഫോംസ് ചെയ്ത് നോക്കിയതാണ്. ഫോംസ് ആണ് ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് ഒൻപത് പതിനാല് എട്ട്. അപ്പൊ നമ്മുടെ പാറ്റേൺ നമ്മൾ നോക്കിയത് കറക്റ്റ് തന്നെയാണ്. അത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ട് അത് ചെയ്തേ ഉള്ളൂ. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അതല്ല. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? നമുക്ക് കണ്ടുപിടിക്കേണ്ട ചോദ്യം ചെയർ ആണ് അല്ലെ? C H A I R chair ആണ്. ശരി, നിങ്ങളുടെ ഓപ്ഷനിൽ ചേഞ്ച് വരുന്നത് ഓപ്ഷൻ നമുക്ക് നോക്കാൻ പറ്റില്ല. ശരി, സിയുടെ ഓപ്പോസിറ്റ് ക്രോക്സ് ചപ്പൽ നമ്മൾ പറഞ്ഞായിരുന്നല്ലേ, എക്സ് വരും. സിയുടെ ഓപ്പോസിറ്റ് എന്താണ്? എക്സ് വരും. എച്ച് തൊട്ട് മുൻപ് നമ്മൾ ചെയ്തു, ഫോം പറഞ്ഞപ്പോ പറഞ്ഞു എന്താണ് എച്ച് വരുന്നത്? എച്ച് വരുന്നത് എസ് ആണ്. His highness Abdulla ഓർത്തു വെച്ചാൽ മതി അല്ലെ? എച്ച് വരുന്നത് എസ് ആണ്. ഇനി ഏടത് സെഡ് ആണ്, ഏടത് സെഡ് വരും. ഇനി I are the great ഓർത്തു വെക്ക്, ഐയുടെ ആർ ആണ്, ആറിന്റെ ഐ ആണ്. അപ്പൊ ഓക്കെ ആണല്ലോ. ഇനി ഇതിന്റെ നമ്പേഴ്സ് നോക്കാം. X X Y Z number എങ്ങനെയാണ്? ഇസഡ് ഇരുപത്തി ആറാണ്, വൈ ഇരുപത്തി അഞ്ച്, എക്സ് ഇരുപത്തി നാല്. അപ്പോ എക്സിൻ്റെത് ഇരുപത്തി നാല്. അപ്പൊ എല്ലാ ഓപ്ഷനിലും ഇരുപത്തിനാലാണുള്ളത്. പിന്നെ പന്ത്രണ്ട് രണ്ടെണ്ണത്തിലുണ്ട്, ഇരുപത്തിയാറുണ്ട്. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് ലാസ്റ്റത്തെ നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം അല്ലെ. ലാസ്റ്റത്തെ ഐയുടേത്, ഐ എന്താണ്? ഒൻപതാണ്. ഐ ഒൻപത് വരുമ്പോൾ ഏത് വരും? ഇതിലോ ഇതിലേതെങ്കിലും ഒരെണ്ണം വരും. ഇനി അവിടെ നോക്കാൻ പറ്റുന്ന എന്താണ്? രണ്ടാമത്തെ എസ്. എസ് എങ്ങനെയാ കണ്ടുപിടിക്കണ്ടേ? എസ് എസ് നമുക്ക് ഒൻപത് പോലെ ആക്കാം. എന്തായി? പത്തൊൻപത്. എസിന്റെ നമ്പർ എങ്ങനെയാ നമ്മൾ കണ്ടുപിടിക്കണേ? എസ് ഇങ്ങനെ കൊടുക്കാം അല്ലെ. അപ്പൊ എസിൻ്റെത് പത്തൊൻപത്. ഓക്കെ അല്ലേ? അപ്പൊ ഇരുപത്തിനാല് പത്തൊൻപത് ലാസ്റ്റ് ഒൻപത് വരുന്ന ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ നിങ്ങൾക്ക്. ഏതാണ് ഓപ്ഷൻ എ? നമ്മൾ ഇസഡ് ഒന്നും ആറും ഒന്നും കണ്ടുപിടിച്ചില്ല. അപ്പോ എന്താണ് ചെയറിന്റെ കോഡ് തന്നിട്ടുള്ള ക്വസ്റ്റ്യനിൽ ചെയറിന്റെ കോഡ്, ചെയറിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൽഫബറ്റ്സ് നമ്മൾ എഴുതി അതിന്റെ പൊസിഷൻ വാല്യൂ, ഓരോന്നും പൊസിഷൻ വാല്യൂ ഓർത്ത് വെക്കാനുള്ള കുറച്ച് മെത്തേഡും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നായിരുന്നു, ഓർമ്മയുണ്ടോ? എസ് ആണെങ്കിൽ അത് ഒൻപതിന്റെ രീതിയിലാക്കുക, ഒൻപതിന്റെ രീതിയിലാക്കുക. ഇപ്പുറം ഒരു ഒന്നിട്ട് കൊടുക്കുക. എസിൻ്റെത് പത്തൊൻപത്. I I ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതുക അല്ലെ, ഇങ്ങനെ എഴുതുക. അപ്പോൾ അത് ഒൻപത്. ഈ രീതിയിലുള്ള ചെറിയ ചെറിയ ഷോർട്ട് കട്ട് മെത്തേഡൊക്കെ നോക്കി ഓർത്ത് വെച്ചാൽ പൊസിഷൻ നമ്പർ ഓർത്ത് വെക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ശരി, നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. നാലാമത്തതും എന്താണ്? ഓഡ് വണ്ണായി. നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ അറിയാം എന്താണ്, എന്തോ ഒരു പാറ്റേൺ ഫോളോ ചെയ്തിട്ടാണ് നിങ്ങളുടെ ഓപ്ഷനിൽ തന്നിട്ടുള്ളത്. ഏതോ ഒരു ഓപ്ഷൻ മാത്രം ആ പാറ്റേൺ ഫോളോ ചെയ്യുന്നില്ല. അപ്പൊ ആ പെയറിനെ കണ്ടുപിടിക്കാനാണ് നിങ്ങളുടെ ചോദ്യം. ഓക്കെ, ശരി, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എടുക്കുമ്പോൾ ഇരുപത്തിയൊന്ന് നാനൂറ്റി ഇരുപത്. നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത് ഇരുപത്തിയൊന്നിന്റെ ഇരട്ടിയാണ് നാൽപ്പത്തിരണ്ട്, ഇൻറ്റു പത്ത് കൊടുക്കാം അല്ലേ? പക്ഷേ നിങ്ങളുടെ ഓപ്ഷൻ ബിയും ഓപ്ഷൻ സിയിലും അവസാനം പൂജ്യമില്ല. അപ്പൊ ഇൻറ്റു പത്ത് ഉറപ്പായിട്ടും അവിടെ വരില്ല. അപ്പൊ അതല്ല നമ്മുടെ കറക്റ്റ് മെത്തേഡ്. ഓക്കെ, വേറെന്ത് കൊടുക്കാം? നമ്മൾ ആ ഓപ്ഷൻസ് എല്ലാം ഒന്ന് നോക്കിക്കേ. ഇരുപത്തഞ്ചിന്റെ അറുന്നൂറ്, ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ ആ സ്ക്വയറിനോട് ചേർന്ന് വരുന്ന നമ്പേഴ്സ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഇരുപത്തിയൊന്നിന്റെ സ്ക്വയർ എന്താണ്? നാനൂറ്റി നാൽപ്പത്തി ഒന്ന്. നാനൂറ്റി നാൽപ്പത്തി ഒന്നിൽ നിന്നും ഇരുപത്തൊന്ന് കുറയ്ക്കുമ്പോൾ നാനൂറ്റി ഇരുപത്. അതായത് സ്ക്വയറിൽ നിന്നും ആ സെയിം നമ്പർ തന്നെ കുറയ്ക്കുമ്പോൾ നിങ്ങളുടെ എന്താണ് പാറ്റേൺ, നിങ്ങളുടെ പാറ്റേൺ കിട്ടി അല്ലെ? ശരി, രണ്ടാമത്തെ പാറ്റേൺ പതിനഞ്ചിന്റെ സ്ക്വയർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, അതിൽ നിന്നും ഇരുപത്തഞ്ച് കുറയ്ക്കുമ്പോൾ ഇരുന്നൂറാണ്. പക്ഷെ നിങ്ങളുടെ ഓപ്ഷൻ ഇരുന്നൂറ്റി എട്ടാണ്. അപ്പോ അവിടെ നമുക്ക് കിട്ടിയത് ഇരുന്നൂറാണ്. ശരി, നമുക്ക് അടുത്ത നോക്കാം. പാറ്റേണിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നറിയാൻ അടുത്തത് നോക്കാം. പതിനേഴിന്റെ സ്ക്വയർ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത്, അതിൽ നിന്നും പതിനേഴ് കുറയ്ക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, അതും കറക്റ്റ് വന്നു. ഇരുപത്തി അഞ്ചിന്റെ സ്ക്വയർ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്, അതിൽ നിന്നും ഇരുപത്തഞ്ച് കുറയ്ക്കുമ്പോൾ ഉത്തരം അറുന്നൂറ്. അപ്പൊ നമ്മുടെ പാറ്റേൺ എന്താണ്? സ്ക്വയർ എടുക്കുക, ഫസ്റ്റ് ഡിജിറ്റിന്റെ ഫസ്റ്റ് നമ്പറിന്റെ സ്ക്വയർ എടുക്കുക, സ്ക്വയറിൽ നിന്നും ആ നമ്പർ കുറയ്ക്കുക. അപ്പൊ ഇവിടെ ഓഡ് വൺ ആയിട്ട് വരുന്ന പാറ്റേൺ വരുന്ന നമ്പർ ഏതാണ്? ഓഡ് വൺ ആയിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ്. കിട്ടിയോ ഈ ക്വസ്റ്റ്യൻ? നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലെ? ശരി, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ആ ഒരു സീരീസ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് അല്ലെ? അപ്പൊ ആ ഒരു സ്റ്റാർ സിമ്പൽ കൊടുത്തിട്ടുള്ള സെക്ഷനിലെ ഉത്തരം എന്താണ്, അതാണ് ചോദ്യം. നമ്മൾ ആ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം ഫസ്റ്റ് രണ്ട് നമ്പർ ഒരേപോലെ എഴുതിയേക്കണം, അതിന് മാറ്റമൊന്നുമില്ല. ശരി, അതവിടെ നിൽക്കട്ടെ. ഇനി ആ ആ ചോദ്യം ഒന്ന് ശ്രദ്ധിച്ചേ, നമ്പേഴ്സ് ഒന്ന് ശ്രദ്ധിച്ചേ. നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും. ഞാൻ ഈ സർക്കിൾ ചെയ്തേക്കുന്ന നമ്പറുകളെല്ലാം ക്യൂബുകളാണ് അല്ലെ?
എന്താണ് എട്ട്? എന്തിന്റെ ക്യൂബാണ്? രണ്ടിന്റെ ക്യൂബാണ് എട്ട്. ഇരുപത്തിയേഴ് മൂന്നിന്റെ ക്യൂബാണ്. നൂറ്റി ഇരുപത്തഞ്ച് അഞ്ചിന്റെ ക്യൂബാണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് ഒന്നിന്റെ ക്യൂബാണ്. അപ്പം ഒന്നിന്റെ ക്യൂബ്, രണ്ടിന്റെ cube, one cube, two cube, three cube. അങ്ങനെയാണെങ്കിൽ ഇവിടെ വരുന്നത് ഫോർ ക്യൂബ് ആയിരിക്കും. ഫോർ ക്യൂബ് എന്താണ്? അറുപത്തി അല്ല സിക്സ്റ്റി ഫോർ ആയിരിക്കും നിങ്ങളുടെ ആൻസർ. നിങ്ങൾക്ക് ക്ലിയർ ആണോ? ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, അതിൽ നിന്ന് എന്ത് കിട്ടുന്നു, എന്താണ് അവിടെ നമുക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കുക. ഇവിടെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ക്യൂബ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് ഓർമ്മ വരണം എങ്കിൽ ക്യൂബ് പഠിച്ചാലേ പറ്റുള്ളൂ അല്ലെ? പഠിക്കാതെ നമുക്ക് എന്തായാലും ഓർമ്മ വരില്ല. ശരി, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. എന്താണ്? ഒരു പാറ്റേൺ തന്നിട്ടുണ്ട്, എന്നിട്ട് അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ മാറ്റി റീപ്ലേസ് ചെയ്ത് തന്നിട്ടുള്ള ഓപ്ഷനിൽ നിന്നും ഏത് നമ്പർ ആണ് അവിടെ കൊടുക്കാൻ പറ്റുന്നത് നോക്കാം. ശരി, മുപ്പത്തി അഞ്ച് എന്താണ്? രണ്ട് മുപ്പത്തഞ്ച് തന്നെയാണ്. ഓക്കെ, അപ്പൊ മുപ്പത്തി അഞ്ചും നോക്കിക്കേ, ഇവിടെ നോക്കിക്കേ, ഇങ്ങനെ പാറ്റേൺ നോക്കുമ്പോൾ മുപ്പത്തി അഞ്ച് എന്താണ്? ഒരു രണ്ട് ഡിഫറൻസ് വെച്ചിട്ടാണ് അത് പോകുന്നത് അല്ലെ? ഒരു രണ്ട് ഡിഫറൻസ് വെച്ചിട്ടല്ലേ പോകുന്നത്. മുപ്പത്തഞ്ചിൽ നിന്നും രണ്ട് കുറയ്ക്കുമ്പോൾ മുപ്പത്തി മൂന്ന്, മുപ്പത്തി മൂന്നിൽ നിന്നും രണ്ട് കുറയ്ക്കുമ്പോൾ മുപ്പത്തി ഒന്ന്. ശരി, ഓപ്പോസിറ്റ് പാറ്റേൺ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മുപ്പത്തി അഞ്ച്, then നാപ്പത്തിരണ്ട്, നാൽപ്പത്തി ഒൻപത്, അൻപത്തി ആറ്. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന ക്രോസിൽ ലാസ്റ്റ് വരുന്നതിനകത്ത് ഏത് പാറ്റേൺ ആണ്, മൈനസ് ടു തന്നെയാണോ എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ശരി, ഇവിടുത്തെ ഒരു കോമൺ ഡിഫറൻസ് നോക്കിക്കേ, ഇതിന്റെ കൂടെ ഏഴ് കൂട്ടുക, മുപ്പത്തഞ്ചിന്റെ കൂടെ ഏഴ് കൂട്ടുമ്പോൾ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ടിന്റെ കൂടെ ഏഴ് കൂട്ടുമ്പോൾ നാൽപ്പത്തി ഒൻപത്, നാൽപ്പത്തി ഒൻപതിന്റെ കൂടെ ഏഴ് കൂട്ടുമ്പോൾ അൻപത്തി ആറ്. അപ്പോ നമ്മുടെ റൈറ്റ് സൈഡിലുള്ള നമ്പേഴ്സിന്റെ പാറ്റേൺ ആയിരുന്നു നമ്മളിപ്പോ നോക്കിയത്. ശരി, ലെഫ്റ്റ് സൈഡിൽ ഒരു ലെഫ്റ്റ് അല്ലേ, റൈറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? അപ്പൊ ആ നമ്പറിന്റെ പാറ്റേൺ നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ മാർക്കാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പൊ മുപ്പത്തി അഞ്ചും മുപ്പത്തി മൂന്നും എന്താണ്? രണ്ട് കുറച്ച് വരികയാണ് അല്ലേ? മുപ്പത്തി മൂന്ന് മുപ്പത്തൊന്ന് എഗെയിൻ രണ്ട് കുറച്ചു. അങ്ങനെയാണെങ്കിൽ മുപ്പത്തി ഒന്നിൽ നിന്ന് രണ്ട് കുറയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര വരും ഉത്തരം? ഇരുപത്തി ഒൻപത്. ഓപ്ഷൻ ബി. കിട്ടിയോ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കിട്ടിയോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ആറ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എന്താ കണക്റ്റഡ് ഇപ്പം റീസെന്റ് ഇപ്പം കഴിഞ്ഞ ഷിഫ്റ്റുകളിലൊക്കെ ചോദിച്ചിട്ടുള്ള ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ശരി, ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് നോക്കുക, ടൈപ്പ് ക്വസ്റ്റ്യൻസ് മാക്സിമം പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എക്സാം എല്ലാവരും നന്നായി അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും ഓൾ the best. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടുത്ത സെഷനിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.